പൻമന നെറ്റിയാട് ജംഗ്ഷനിൽ നെറ്റിയാട് പൗരസമിതിയുടെ നേതൃത്വത്തിൽ ബോച്ചേ ടീ ആരംഭിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ ലിവിഡസ് മാനേജിംഗ് ഡയറക്ടർ ഫിറോസ് നല്ലാന്തറയിലാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
ഇതൊരു വേറിട്ട സ്ഥാപനമാണ്. ഒരു സ്വകാര്യ വ്യക്തിയുടെ സംരംഭമല്ല ഇത്. ഈ നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ കൊല്ലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് ഈ നാട്ടിലെ മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഈ നാട്ടിലെ മനുഷ്യരുടെ ജീവിതങ്ങൾ നന്നാക്കിയെടുക്കാൻ വേണ്ടി അഹോരാത്രം ജോലി ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ജീവകാരുണ്യ സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ സംരംഭം സ്ഥാപിക്കുന്നത്, ഈ സംരംഭം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നാട്ടുകാരുടെ സ്ഥാപനമാണ്. ഇതിൽ വരുന്ന ഓരോ രൂപയുടെ ലാഭവും ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ളതാണ്.
MK food director Munambath Rahman ആദ്യ വിൽപ്പനയും ആദ്യ ലക്കി ഡ്രോ എൻട്രി പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ആദ്യ ലക്കി ഡ്രോ എൻട്രിയും നിർവഹിച്ചു. ഇതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന്റെ 1% നിർധനരായ രോഗികൾക്ക് മരുന്ന് വാങ്ങുവാനാണ് ചെലവഴിക്കുന്നത്. ചടങ്ങിൽ ഷംന റാഫി, പന്മന ബാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് യൂസുഫ് കുഞ്ഞ്, സുകന്യ കൊച്ചറ്റിൽ, റഷീന സിദ്ദിഖ് മംഗലശ്ശേരി, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.